ഗവൺമെന്റ് ഹയർ സെക്കൻഡറി പേരശ്ശന്നൂർ സ്കൂളിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഐ.എസ്.ആർ.ഒ എക്സിബിഷൻ ഓഗസ്റ്റ് 1, 2 തീയതികളിലായി പേരശ്ശന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യയുടെ ഇന്നുവരെയുള്ള ബഹിരാകാശ നേട്ടങ്ങളുടെ നേർചിത്രമാണ് പ്രദർശനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വളർന്നുവരുന്ന തലമുറയ്ക്ക് ശാസ്ത്രവിജ്ഞാനം അനിവാര്യമാണ്. എന്നാൽ കേരളത്തിൽ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലുള്ള വിജ്ഞാനങ്ങൾ ലഭ്യമാകുന്നത് കുറച്ചുകൂടെ വൈഷമ്യമേറിയ കാര്യമാണ്. അതിനാലാണ് ഇത്തരത്തിലുള്ള ഒരു എക്സിബിഷൻ ഒരുക്കുന്നത്. ഒരു പ്രദേശത്തെ മാത്രമല്ല, ചുറ്റുമുള്ള എല്ലാ പ്രദേശത്തിന്റെയും കുട്ടികളുടെ വികസനം, ശാസ്ത്രവിജ്ഞാനം, വിദ്യാഭ്യാസ പുരോഗതി, സമഗ്രമായ വളർച്ച എന്നിവയും ഇതിലൂടെ ഉണ്ടാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ലയുമായി വിഎസ്എസ്സിയിൽ വെച്ച് സംവദിക്കാൻ സ്കൂളിലെ ഫഹ്മിദ ലുലു, കെ പി ഫാത്തിമ, ഹന്ന വി എ, മുഹമ്മദ് ഷഹീം എന്നിവർക്ക് അവസരം ലഭിച്ചതായും അവർ പറഞ്ഞു. എക്സിബിഷനിൽ ജില്ലക്കകത്തും പുറത്തുമുള്ള 23 സ്കൂളുകളിൽ നിന്നായി 2500-ഓളം കുട്ടികൾ പങ്കെടുക്കുമെന്ന് K Sethumadhavan, PTA vice president Muhammad Mustafa, principal Sulaikha A, headmaster Baburaj PS, staff secretary Muhammad Abdurahman T എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. E channel news, Valanchery.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.